Praise the Lord. കർത്താവിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. മോശയും മിസ്രയീമിൽ നിന്നുള്ള പുറപ്പാടും മോശയ്ക്കുണ്ടായ വിളിയും എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇസ്രയേൽ ചരിത്രത്തിൽ വിളങ്ങി നിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നു മോശ. ഇസ്രയേൽ സ്ത്രീകളിൽ നിന്നും ജനിക്കുന്ന ആൺകുട്ടിയെല്ലാം നൈൽ നദിയിൽ എറിഞ്ഞു കൊല്ലണം എന്നുള്ള രാജാവിൻ്റെ കൽപ്പന നിലവിലിരിക്കുന്ന സമയത്താണ് മോശ ജനിക്കുന്നത്. മോശ എന്ന പദം മോശ എന്ന എബ്രായ വാക്കിൽ നിന്നും വന്നിട്ടുള്ളതാണ്. മോശക് എന്ന പദത്തിൻ്റെ അർത്ഥം വെള്ളത്തിൽ നിന്ന് വലിച്ചെടുക്കപ്പെട്ടവനെന്നാണ്. ഒരു ലേവ്യനായ അമ്രോ അമ്രോവിൻ്റെയും ഇസ്രായേൽക്കാരത്തിയായ യോഖേബേദിൻ്റെയും മകനായി മോശ ജനിച്ചു. പുറപ്പാട് രണ്ടിൻ്റെ രണ്ട്. കൊല്ലുവാൻ കൽപ്പന കൊടുത്ത രാജാവിൻ്റെ കൊട്ടാരത്തിൽ പാർക്കുവാൻ ദൈവം മോശയ്ക്ക് അവസരം നൽകി. എന്നാൽ മിസ്രയീമ്യർക്ക് ഇസ്രായേലിനോടുള്ള സമീപനം വളരെ മോശമായി കണ്ടത് മുഖാന്തരം മോശയുടെ ഹൃദയത്തിന് വേദന ഉളവായി. ഒരിക്കലൊരു മിസ്രയീമ്യൻ ഒരു എബ്രായനുമായി വഴക്കിട്ടപ്പോൾ മോശ മിസ്രയീമ്യനെ കൊന്നു നിലത്ത് കുഴിച്ചിട്ടു. ഈ സംഭവം മോശയുടെ ജീവിതത്തിൻ്റെ ഒരു വഴിത്തിരിവായി മാറി. താൻ മരണശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്നുള്ള ഭയത്താൽ രാജകൊട്ടാരത്തിൽ നിന്ന് ഒളിച്ചോടി സീനായ് പർവ്വതത്തിനടുത്തുള്ള ഒരു മിദ്യാന പുരോഹിതൻ്റെ വീട്ടിൽ അഭയം തേടുകയും ആ പുരോഹിതൻ്റെ മകളെ സിപ്പോറ വിവാഹം കഴിച്ച് അവൻ്റെ ആടുകളെ തീറ്റിപ്പോന്നു. അങ്ങനെ മോശ മിദ്യാന്യ പുരോഹിതനായ ഇത്രോവിൻ്റെ കൂടെ നാൽപ്പത് വർഷം ജീവിച്ച് രണ്ട് പുത്രന്മാർ മോശയ്ക്ക് ലഭിച്ചു. ഒരിക്കൽ ആടുകളെ മേയിച്ച് ഹോരേബിലായിരിക്കുമ്പോഴാണ് തനിക്ക് ദൈവത്തിൻ്റെ വിളി ഉണ്ടാകുന്നത്. നമുക്കിവിടെ കാണാൻ കഴിയുന്നത് മോശയുടെ ജീവിതകാലം നമുക്ക് മൂന്ന് ഭാഗങ്ങളായി തിരിക്കാം. രാജ ഒന്ന് രാജകുമാരനായ മോശ. മോശയുടെ ജീവിതത്തിൽ ആദ്യത്തെ നാൽപ്പത് വർഷം ഫറവോൻ്റെ മകളുടെ ദത്തുപുത്രിയായിട്ട് രാജകൊട്ടാരത്തിൽ രാജകുമാരനായി വളർന്നു. പുറപ്പാട് രണ്ടിൻ്റെ പത്ത്. അവിടെ വെച്ച് മിസ്രയീമ്യരുടെ സകല ജ്ഞാനത്തിലും അവൻ പ്രാവീണ്യം നേടി. അതായത് ഈജിപ്തിലെ ഭരണ സമ്പ്രദായങ്ങൾ, സൈനിക സംഘടനകൾ, മതാചാരങ്ങൾ എന്നിവയെപ്പറ്റി അടുത്തറിഞ്ഞു മനസ്സിലാക്കുവാൻ മോശയ്ക്ക് സാധിച്ചു. പിൽക്കാലത്തെ താൻ ഇസ്രായേലിൻ്റെ നേതൃത്വം ഏറ്റെടുത്തപ്പോൾ ഈ അറിവും അനുഭവവും മോശയെ പല കാര്യങ്ങളിലും സഹായിച്ചു. മിസ്രയീമ്യരെ സംബന്ധിച്ചിടത്തോളം അവർ വൈദ്യം, വാനശാസ്ത്രം, കണക്ക് എന്നിവയിൽ നല്ല അറിവുള്ളവരായിരുന്നു. ഉദാഹരണത്തിന് മിസ്രയീമിലുള്ള പിരമിഡുകൾ അവരുടെ കണക്കിലുള്ള പാടവത്തെ തെളിവാക്കുന്നു. കൂടാതെ മൃതശരീരം കേടുകൂടാതെ സൂക്ഷിക്കുന്നതിൽ നിന്നും വൈദ്യശാസ്ത്രത്തിൽ മിസ്രയീമ്യർക്കുള്ള കഴിവിനെക്കുറിച്ച് മനസ്സിലാക്കി. ഈ സാഹചര്യത്തിലാണ് മോശ നാൽപ്പത് വർഷം കൊട്ടാരത്തിൽ വളർന്നത്. തൻ്റെ വിദ്യാഭ്യാസത്തിന് ശേഷം മിസ്രയീമ്യ സൈന്യത്തിൻ്റെ ഒരു കമാൻഡറായി മോശ നിയമിച്ചിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. എന്നാൽ മിസ്രയീമ്യനെ അടിച്ചു കൊന്നതിൻ്റെ ഫലമായി മിസ്രയീമിലെ സകല നിക്ഷേപങ്ങളും ഉപേക്ഷിച്ച് കൊട്ടാരത്തിൽ നിന്ന് ഓടിപ്പോകുവാൻ ഇടയായി. ഇത് ദൈവത്തിൻ്റെ വലിയൊരു ഉദ്ദേശമായിരുന്നു. എബ്രായർ പതിനൊന്നിൻ്റെ ഇരുപത്തിനാലും ഇരുപത്തിയഞ്ചും.
രണ്ട്, ഇടയനായ മോശ അല്ലെങ്കിൽ പാസ്റ്റർ, മോസസ് the pastor. തൻ്റെ ജീവിതത്തിൻ്റെ രണ്ടാം ഘട്ടമായ അടുത്ത നാൽപ്പത് വർഷം ഇത്രോവിൻ്റെ ആടുകളെ മേയിച്ചുകൊണ്ട് ഒരു ഇടയനായിട്ടാണ് മോശയെ കാണുന്നത്. മിസ്രയീമിലെ കൊട്ടാരത്തിൽ നിന്നും പഠിക്കാത്ത ചില പുതിയ കാര്യം മോശ മരുഭൂമിയിൽ നിന്ന് പഠിക്കേണ്ടതിനായിട്ട് ദൈവം അവനെ പിൽക്കാലത്ത് ഉപയോഗിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മുപ്പതിൽ ലക്ഷത്തിൽ പരം ആടുകളെ ഇസ്രയേലിയരെ മേയ്ക്കേണ്ടതിനായി മോശയ്ക്കിവിടെ പരിശീലനം നടത്തു ചെയ്യുകയായിരുന്നു കർത്താവ്. പരിശീലനം കൊടുക്കുകയായിരുന്നു കർത്താവ് അവിടെ വെച്ച്. ഈ പരിപാലന കാലയളവിലാണ് ദീർഘക്ഷമ, സ്നേഹം, കരുതൽ, ദയ, സങ്കടത്വം എന്നിവ മോശ പഠിച്ചത്. അങ്ങനെ ഈ നിലയിൽ വരുവാനിരിക്കുന്ന നാൽപ്പത് വർഷത്തെ മരുഭൂമിയിലെ ശുശ്രൂഷയ്ക്കായി മോശ എൺപത് വർഷത്തെ അല്ലെങ്കിൽ നാൽപ്പത് വർഷം ഫറവോൻ്റെ കൊട്ടാരത്തിൽ, നാൽപ്പത് വർഷം മരുഭൂമിയിൽ ആടുകളെ മേയ്ക്കൽ പരിശീലനം കർത്താവ് നൽകുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മൂന്ന്, പ്രവാചകനായ മോശ, മോസസ് the prophet. ഹോരേബിൽ വച്ചുണ്ടായ ദൈവിക ദർശനവും നിയോഗവും മുഖാന്തരം മോശ ഒരു പ്രവാചകനായിത്തീരുന്നു. ഹോരേബിൽ നിന്ന് മിസ്രയീമിലേക്ക് കടന്നു വന്ന് അവിടെ തൻ്റെ ശുശ്രൂഷ ആരംഭിച്ചു. അങ്ങനെ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്ത് മിസ്രയീമ്യരുടെ സകല പരിപാടികളിലും അടിയറ വെപ്പിച്ച മഹാനായ ഒരു പ്രവാചകനായി മോശ മാറുന്നു. മിസ്രയീമ മന്ത്രവാദികളെ അതിശയിപ്പിക്കുമാറ് മോശയുടെ കയ്യിലുള്ള വടി സർപ്പമായി തീരുകയും അത് പിന്നീട് പൂർവ്വസ്ഥിതി പ്രാപിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ഈ നിലയിൽ ജാതികളുടെ നടുവിൽ മോശ ഒരു പ്രവാചകനായി പ്രവാചകനായി ദൈവകരങ്ങളിൽ ഉപയോഗിക്കപ്പെടുന്നു. ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ വെച്ച് അടിമവേല നിമിത്തം കഷ്ടപ്പെട്ടത് ഒരു എബ്രായ മോശ എബ്രായനായ മോശയെ നല്ലതുപോലെ വേദനിപ്പിച്ച് പുറമേ ഒരു മിസ്രയീമ്യനായി മോശെ തോന്നിയാലും അകമേ താനൊരു കറ തീർന്ന എബ്രായനാണ്. എബ്രായ സെമറ്റിക് വംശജരും മിസ്രയീമ്യർ ഹമാറ്റിക് വംശജരുമാണ്. സെമറ്റിക്കുകാർ പൊതുവെ വെളുത്ത നിറമുള്ളവരും ഹമറ്റിക്കുകാർ കറുപ്പ് നിറമുള്ളവരുമാണ്. എന്തു തന്നെയായാലും മിസ്രയീമ്യരോട് കടുത്ത അമർഷമുള്ളവനായി മോശ മാറുന്നു. ഇസ്രായേൽ ജനത്തെ വിട്ടയപ്പാനായി പല പ്രാവശ്യം ഫറവോനോട് ആവശ്യപ്പെടുകയും തൻ്റെ അപേക്ഷയെ നിഷേധിക്കുന്ന ഫറവോൻ്റെ മുമ്പാകെ വിവിധങ്ങളായി അത്ഭുതങ്ങളും അടയാളങ്ങളും കാട്ടുകയും ചെയ്യുന്നു. അങ്ങനെ മോശയെ ഒരു രാജകുമാരനേക്കാളും ഇടയനേക്കാളും ഉപരി ഒരു പ്രവാചകനായിട്ടാണ് ഇസ്രായേൽ അംഗീകരിക്കുന്നത്. പിൽക്കാലത്ത് നമുക്ക് കാണാൻ കഴിയുന്നത് പുറപ്പാടിനോടുള്ള ബന്ധത്തിൽ ദൈവത്തിൻ്റെ പ്രത്യേക ഇടപെടൽ അവിടെ കാണാൻ കഴിയുന്നുണ്ട്. മോശയ്ക്ക് ദൈവം നേരിട്ട് പ്രത്യക്ഷപ്പെട്ടു വന്നത് വളരെ വിസ്മരണീയമാണ്. ദൈവം തനിക്ക് പ്രത്യക്ഷപ്പെടുകയും അടിമത്തത്തിൽ നിന്ന് തൻ്റെ ജനത്തെ വീണ്ടെടുക്കുമെന്ന് വാഗ്ദത്തം നൽകുകയും ചെയ്യുന്നു. ഈ പ്രത്യക്ഷത മുഖാന്തരം ദൈവം തൻ്റെ സ്വഭാവത്തെയും പേരിനെയും മാറ്റുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പദ്ധതിയെയും മോശയ്ക്ക് വെളിപ്പെടുത്തുന്നു. അങ്ങനെ സർവശക്തിയുള്ള ദൈവം യഹോവയായി വീണ്ടെടുപ്പുകാരനായി വെളിപ്പെടുന്നു. യഹോവയായ ദൈവം തന്നെ ഒരു പ്രത്യേക നാമത്തിൽ വെളിപ്പെടുന്നത് മുഖാന്തരം ബഹുദൈവ വിശ്വാസികളുടെ മധ്യത്തിൽ ഇസ്രയേല്യർ ഏക സത്യദൈവത്തെ മാത്രമേ ആരാധിക്കാവൂ എന്ന് ഉണ്ട്. ഞാനാകുന്നവൻ ഞാനാകുന്നു ദൈവത്തിൻ്റെ ആളത്വവും തൻ്റെ ജനത്തോടുള്ള സാന്നിധ്യത്തിൻ്റെ സ്ഥിരതയുമാണ് കാണിക്കുന്നത്. അവൻ ഇന്നലെയും ഇന്നും എന്നും അനന്യനാകുന്നു എന്ന് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. മിസ്രയീമ്യ ആധിപത്യത്തിൽ നിന്ന് ഇസ്രയേല്യരെ വിടുവി വിടുവിച്ചു കൊണ്ടുവന്നത് മോശയായിരുന്നുവെങ്കിലും അതത്ര എളുപ്പത്തിൽ ഉള്ള കാര്യമല്ലായിരുന്നു. ജനത്തെ വിട്ടയപ്പാൻ ദൈവം കൽപ്പിക്കുന്നുവെന്ന് മോശ പറയുമ്പോഴും ഫറവോൻ ഹൃദയത്തെ കഠിനമാക്കി മറുതലിച്ചു. ആകയാൽ ദൈവം ബാധകളാൽ ഫറവോനെയും തൻ്റെ ജനത്തെയും സന്ദർശിച്ചെന്നാൽ ദേവീദേവന്മാരുടെ കോപം കൊണ്ടാണ് ബാധകൾ ഉണ്ടാകുന്നതെന്ന് മിസ്രയീമ്യർ കരുതി. ആകയാൽ അവർ അതിനുവേണ്ടി ഉപാധികളെ ചെയ്തു. താഴെ പറയുന്ന പത്ത് ബാധകളെ ദൈവം അയച്ചു. ഒന്ന്, വെള്ളം രക്തമായി തീർന്നു. രണ്ട്, തവള. മൂന്ന്, പേൻ. നാല്, നായിച്ച. അഞ്ച്, മൃഗവ്യാധി. ആറ്, പുണ്ണ്. ഏഴ്, കൽമഴ. എട്ട്, വെ വെട്ടുക്കിളി. ഒൻപത്, കൂരിരുട്ട്. പത്ത്, കടിഞ്ഞൂൽ സംഹാരം. സകലത്തെ നിയന്ത്രിക്കുന്നത് യഹോവയായ ദൈവം മാത്രമായിരുന്നതുകൊണ്ട് തൻ്റെ ജനത്തെ ബാധകളിൽ നിന്ന് വിടുവിപ്പാൻ കഴിവുള്ളവനാണെന്നും ഇതിൽ നിന്ന് വ്യക്തമാക്കുന്നു.